Hello guys, welcome back to kutty kutty visheshangal. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും സമയം 5:30, എന്നാലും നല്ല വെയിലാണ് ഇവിടെ. അമ്മുമ്മായിനെ കണ്ടു പാടത്ത് വെച്ചിട്ട്. നമ്മുടെ ആദുണ്ട്, വല്യമ്മയുണ്ട്, നമ്മുടെ പശു ദേ ഇവിടെ മേയുന്നുണ്ട്. ഇവിടെ പശുവിനെ കാണാനില്ലല്ലോ. ദേ പശു. ഇത് നമ്മുടെ വല്യച്ഛൻ്റെ വീടത്തെ പശുവാണ്, രമണി പശുവാണിത്. നല്ല രസമുണ്ട് അല്ലേ കാണാൻ? വെയിലുള്ള എപ്പോഴും നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ വെയിലില്ലാത്ത ഭാഗത്താണ് നിൽക്കണേ. ഇത് രമണിയുടെ മോനാണ്. വേറെ ഇതേ അമ്മൂമ്മയുടെ പശുക്കളും അവിടെ മേയുന്നുണ്ട്. അതു എന്താ അന്തം വിട്ട് നിൽക്കണേ? പണ്ട് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നെല്ലും ഒക്കെ സൂക്ഷിക്കണ സ്ഥലമായിരുന്നു. പുത്തമ്പുര എന്നാണ് ഇതിനെ പറയുക. അവിടെ എന്താ Guyss, നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയുക? കമൻറ്റ് ചെയ്യണേ. നമ്മുടെ മൊട്ടക്കുട്ടൻ ആദുക്കുട്ടൻ നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് പാറക്കുളത്തേക്ക് പോവാണ്. ഇവിടെ കുറേ കുളങ്ങളുണ്ട് കേട്ടോ. ഓരോ കുളത്തിനും ഓരോരോ പേരുണ്ട്. ഇതൊരു ചെറിയൊരു കുഴി പോലത്തെ ഒരു സംഭവം. അത് എന്താ ചിരി. ഇതാണ് നമ്മുടെ പാറക്കുളം. ഇപ്പൊ ഇത് അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നാശമായിട്ട് കിടക്കുകയാണ്. പിന്നെ അവിടെ നിറച്ച് ഇതേ അപ്പുറത്തൊക്കെ പാറകളാണ്. അതുകൊണ്ടാവും ഇതിന് പാറക്കുളം എന്ന് പേര് വന്നിട്ടുണ്ടാവുക. കുറേ ശീമക്കൊന്നയൊക്കെ ആയിട്ട് ആകെ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇപ്പൊ നിറച്ച് കൊറ്റിയുണ്ട് അല്ലേ?
ഇല്ലേ കുച്ചി കുച്ചി.
അതും കൊറ്റി.
ഏ, എത്ര കൊച്ചിയാണ്?
അതെ, ഇപ്പൊ നമ്മളങ്ങനെ കൊറ്റീനൊന്നും അധികം കാണാറില്ല.
ആ.
ഇനി നമ്മളിതേ ആലിമ്പാറയ്ക്ക് പോവാണ്. ആലിമ്പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ മഴ പെയ്യണ സമയത്ത് എന്താ പറയുക, ശരിക്കൊരു വെള്ളച്ചാട്ടം പോലെയാണ്. അതിൽ വെള്ളച്ചാട്ടം തന്നെ എന്ന് പറയാം. നമ്മുടെ അവിടുത്തെ ചെറിയൊരു മിനി വെള്ളച്ചാട്ടമാണ് ആലിമ്പാറ എന്ന് പറയണത്.
ഉണ്ടല്ലേ?
നല്ല രസമുള്ളൊരു പന, ഒരു കുട്ടിപ്പന.
എവിടെ?
ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് പാടത്തു കൂടെ നടക്കാൻ വലിയ പ്രശ്നമില്ല. ഇപ്പോൾ കുറച്ചും കൂടി പുല്ലൊക്കെ വളർന്നു, ഒരു മഴയൊക്കെ കഴിഞ്ഞ കാരണം. അതിന് മുന്നേ ഇതിലും സുഖമായിരുന്നു. പിന്നെ പാലക്കുണ്ട് എന്നാട്ടോ പറയുക. പക്ഷെ ഇപ്പോൾ മണ്ണൊക്കെ വന്നടിഞ്ഞിട്ട് താഴ്ചയൊന്നും അധികം ഇല്ലാണ്ടായി. പണ്ട് ഇവിടെ ഭയങ്കര മഴ പെയ്യണ കാലത്ത് കളിക്കാനൊക്കെ വന്നിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. മഴയത്ത് നല്ല വെള്ളം ഉണ്ടാവും. ഇതാണ് നമ്മൾ ആലിമ്പാറയുടെ ഒരു ഭാഗം. ഇവിടെയാണ് കേട്ടോ വെള്ളച്ചാട്ടം ഉണ്ടാവുക. നമ്മൾ നേരെ കാണുന്ന സ്ഥലത്ത് ഇത് തന്നെയാണ് അങ്ങോട്ട് കയറുക. ഇതാണ് Guyss, ഈ കാണുന്ന പാറയിലാണ് വെള്ളച്ചാട്ടം ഉണ്ടാവുക. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കാട് പോലത്തെ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ റോഡാണ് വരുന്നത്. അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളം വേനൽക്കാലം ആയതുകൊണ്ട് കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. അല്ല, നല്ല രസമാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ സൗണ്ട് കേൾക്കാം വെള്ളച്ചാട്ടം ഉണ്ടാവുമ്പോൾ. മഴ പെയ്യണ കാലത്ത് ഞാനത് കാണിക്കാം കേട്ടോ.
നമുക്ക് ഇവിടെ കാര്യമായിട്ട് അങ്ങനെ ശല്യങ്ങളൊന്നുമില്ല. ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. സൂര്യൻ ദേ എപ്പോഴും ഉദിച്ചിട്ട് തന്നെ നിൽക്കുകയാണ്. താഴാനുള്ള ശ്രമത്തിലാണ് ചെറുതായിട്ട്. പക്ഷെ ഭയങ്കര ചൂട് തന്നെയാണ് ഇപ്പോഴും. ഇതൊക്കെ നല്ല വെയിലാണ് ഇപ്പോഴും. അതുവിൻ്റെ മുട്ടത്തലയിലൊക്കെ എപ്പോഴും വെയിലടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അത് പടിവരമ്പ് എന്നാ നമ്മൾ ഇതിനെ പറയാ കേട്ടോ. ഇത് നമ്മുടെ അച്ചിച്ചൻ്റെ തറവാട്ടിക്ക് കയറി ചെല്ലാനുള്ള പടിയായിരുന്നു. അച്ചിച്ചൻ്റെ തറവാട്ടിക്ക്. ഇവിടെ തന്നെ നമുക്കൊരു കുളമുണ്ട്. ഇതൊക്കെ നമ്മുടെ രാധവല്ലിച്ചയുടെ കവുങ്ങോളാണ്. നമ്മുടെ പ്ലാവിലൊക്കെ ചക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒന്ന് മൂന്നാല് പ്ലാവുണ്ട് കേട്ടോ. എല്ലാത്തിലും ചക്ക കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് മെയ് ഫ്ലവർ ആട്ടോ. ഇതിലും കുറച്ചും കൂടി ഡാർക്കാണ് വരണത്. കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ദേ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൊടിയിൽ കുറേ മന്ദാരപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാണിച്ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട് അതിൽ. ദേ ഞാൻ പറഞ്ഞ ചക്കച്ചേട്ടന്മാർ. ഇത് നമ്മുടെ ഒരു ചെറിയ പ്ലാവാട്ടോ. പിന്നെ ദേ അപ്പുറത്തും ഉണ്ട് കണ്ടോ. അതിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രമണി ദേ തിരിച്ചു പോവാണ്. നടത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മളും വീടെത്തിയിട്ടുണ്ട്. അപ്പം ഇനി പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് പിന്നെ കാണാം. ബായ്.